സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഞ്ചായത്ത് തല ക്രിസ്മസ് ആഘോഷം ജിംഗിൾ ബെൽസ് പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ആലിയയുടെ വസതിയിൽ നടന്നു. സഹപാഠികൾ ചേർന്ന് ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചും ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തും ആഘോഷത്തിൽ പങ്കുകൊണ്ടു.
സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ പഞ്ചായത്ത് തല ക്രിസ്മസ് ആഘോഷം ജിംഗിൾ ബെൽസ് പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ആലിയയുടെ വസതിയിൽ സംഘടിപ്പിച്ചു. സഹപാഠികൾ ചേർന്ന് ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചും ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തും ആഘോഷത്തിൽ പങ്കുചേർന്നു. കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അർപ്പിത, മാടമ്പിൽ ഗവൺമെന്റ് യു പി എസിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആദിൽ മുഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. B R C coordinator V Anil Bose അധ്യക്ഷനായി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സുധർമ്മ രഘു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Beena Surendran, school senior assistant V R Ajith Prakash, P T A president Harikumar, school അധ്യാപകരായ എസ് രാജേഷ്, ബിന്ദു പീതാംബരൻ, സിജിലി എസ്, രാധിക പിള്ള, രേഷ്മ, പ്രിയങ്ക, അപർണ, രേവതി, രാഹുൽ, മാതൃസംഗമം പ്രതിനിധി ലാലമ്മ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു.
ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്ന കുട്ടികളുടെ വീട്ടിൽ ഓണം, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷവേളകളിൽ നമ്മൾ ആ കുഞ്ഞ് ഒരു സ്കൂളിൽ ചേർന്നിട്ടുണ്ട്. ആ ചേർന്ന സ്കൂളിലെ കുട്ടികളുമായിട്ടും പിന്നെ അവിടുത്തെ എച്ച് എമ്മുമായും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് അധികാരികളുമായിട്ട് സ്കൂൾ സന്ദർശിക്കുന്നു. വീട്, കുട്ടിയുടെ വീട് സന്ദർശിക്കുകയും അപ്പം അതിലൂടെ അവന് മാനസികമായിട്ടുള്ളൊരു സന്തോഷം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പം ഈ ഓണം ക്രിസ്മസ് ആയതുകൊണ്ടാണ് നമ്മൾ ജിങ്കിൾ ബെൽസ് എന്ന് പറഞ്ഞ പേരിട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് ചങ്ങാതിക്കൂട്ടം എന്നാണ് പറയുന്നത്. അതായത് അവൻ്റെ അവൻ ചേർന്നിരിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളാണ് ഈ കൂടിയിരിക്കുന്നത്. ആ കുട്ടികളോടൊത്ത് മോനെ സന്ദർശിക്കുവാനായിട്ട് വരുന്നു, പാട്ടുകൾ പാടിക്കൊടുക്കുകയും. അപ്പം അതിലൂടെ ഇപ്പം നീലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബി ആർ സി സ്പേസിൽ വരുന്ന കുട്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രീതി അവൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടപ്പായതുകൊണ്ടാണ് വരാത്തത്. അങ്ങനെ പഞ്ചായത്തിൻ്റെ നല്ല സഹായം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് വണ്ടിയിലാണ് വന്നുകൊണ്ടിരുന്നത്.
നീൽ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അവന് കുട്ടിക്ക് സ്കൂളിൽ പോയി ഇരുന്ന് പഠിക്കുന്നതിനും ഒക്കെ തന്നെ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യവും അവൻ്റെ പ്രത്യേക പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ പ്രത്യേകം പറഞ്ഞ് ഞങ്ങൾ കമ്മിറ്റി ഒന്നാകെ ആണ് എടുത്ത തീരുമാനമാണ് അവനെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനുവേണ്ട എല്ലാവിധ സപ്പോർട്ടും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നീൽ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അവൻ കുറച്ചുകൂടെ ആരോഗ്യവാനായിട്ട് നമ്മളോടൊപ്പം നടന്നു വരാനും സ്കൂളിൽ പോകാനും ഒക്കെ തന്നെ ആകണം എന്നുള്ളതാണ് ഞങ്ങളുടെയും നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ. ഈ അവസരത്തിൽ നമുക്ക് ഏറ്റവും പറയാനുള്ളത് നന്മ നിറഞ്ഞ പ്രാർത്ഥനകൾ മാത്രമാണ് ഉള്ളത്. കാരണം ഇതുപോലെയുള്ള മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പേരൻസ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ നമുക്ക് എത്രത്തോളം ആണ് എന്നുള്ളത് വേറൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകത്തില്ല.
നമ്മൾ തന്നെ ആവുമ്പോഴേ നമ്മൾക്കതിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വിവിധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയായിക്കൊണ്ട് ഞങ്ങൾ ജനപ്രതിനിധികളും നമ്മുടെ അതോടൊപ്പം തന്നെ അധ്യാപകർ, ദീപ മേഡത്തിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വിവിധമായ കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം പറയുകയും അതിനുവേണ്ട എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പേരൻസ് അതിനുവേണ്ട എല്ലാവിധ പിന്തുണയും ചെയ്യുന്നുണ്ട്. ഇപ്പം പ്രീതയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിൻ്റെ സപ്പോർട്ട് അവിടെ കുറഞ്ഞപ്പോഴാണ് നമുക്ക് പോ അപ്പോൾ പേരൻസ് വലിയൊരു ഘടകമാണ് നമുക്ക്.
B R C coordinator R Anitha നന്ദി പറഞ്ഞു. രക്ഷകർത്താക്കൾ, ആലിയയുടെ സഹപാഠികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. C D net news, Kayamkulam.